അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ കാൻ വഅദദ മാ യകൂൻ വഅദദൽ ഹറകാത്തി വസ്സുകൂൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹിൽ ഫായിസീൻ. വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ഖദീജ ബീവിയോടൊപ്പം ജീവിക്കുമ്പോൾ ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സു പ്രായമായപ്പോഴാണ് അള്ളാഹുവിൻ്റെ വഹി ലഭിച്ച് നുബുവത്ത് ലഭിച്ച് അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹു പ്രവാചകരാക്കി നബിയാക്കി നിയോഗിക്കുന്നത്. മനുഷ്യർ, പ്രത്യേകിച്ച് അറബ് സമൂഹം, ഒരു വഴികാട്ടിയിലേക്ക്, ഒരു നബിയിലേക്ക്, ശരിയായ മാർഗം കാണിച്ചു തരുന്ന ഒരു മാർഗദർശിയിലേക്ക് ഏറ്റവും ആവശ്യമായ സന്ദർഭത്തിലായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു നബിയായി നിയോഗിക്കുന്നത്. ഭൗതിക വിദ്യയുടെ കാര്യത്തിൽ ഏറ്റവും ഉത്തുംഗതിയിലെത്തിയവർ അറബികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അബുൽ ഹക്കം എന്ന് വിളിക്കുന്ന ഒരാൾ, ഏറ്റവും വലിയ വിജ്ഞാനമുള്ളയാൾ എന്ന് വിളിക്കപ്പെടുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോയതും ഇല്ലാതെ പോയതും പരലോകത്തെക്കുറിച്ചുള്ള അറിവാണ്, സൃഷ്ടാവിനെക്കുറിച്ചുള്ള അറിവാണ്. യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചുള്ള ബോധം അവർക്കുണ്ടായിരുന്നില്ല. അവരെ പടച്ചു പരിപാലിക്കുന്ന യജമാനനായ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയും വിവരവും ഏക ഇലാഹ് അള്ളാഹുവാണ് എന്നുള്ള ബോധവും അവർക്കുണ്ടായിരുന്നില്ല. ആ അറിവ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഏറ്റവും വലിയ വിജ്ഞാനമുള്ള വിവരമുള്ളയാളായി അബുൽ ഹക്കം എന്ന് വിളിക്കപ്പെട്ടവരെ പോലും ഇസ്ലാം വിശേഷിപ്പിച്ചത് അബൂ ജാഹിൽ എന്നാണ്, പരമവിഡ്ഢി എന്നായിരുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം ഒരു ജനത ജീവിക്കുന്ന കാലത്താണ് നബിയായി നിയോഗിക്കപ്പെടുന്നത്. ദാരിദ്ര്യത്തിൻ്റെ പേരിൽ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് സ്വന്തം മക്കളെ കൊന്നിരുന്ന ഒരു ജനത, അവർ ജന്മം നൽകിയ മക്കൾ, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുമല്ലോ, അവർ പട്ടിണിക്കിടേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചുകൊണ്ട് അവരെ കൊന്നിരുന്ന ഒരു ജനത.
സ്വന്തം പെൺമക്കളെ പെൺകുട്ടിയായി പിറന്നു എന്നതിൻ്റെ പേരിൽ ജീവനോടെ കുഴിച്ചുമൂടാൻ പോലും മടി കാണിക്കാതിരുന്ന ചില വിഭാഗങ്ങളും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. സ്ത്രീകളെ ജീവനോടെ കുഴികുത്തി അതിൽ മൂടിയിരുന്ന ആളുകൾ നിറത്തിൻ്റെ പേരിലും സ്ത്രീകൾ വലുതായാൽ അവർ തങ്ങൾക്കൊരു ഭാരമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടും സ്ത്രീ എന്നതിനോടൊരു വെറുപ്പ് തോന്നിയിട്ട് സ്ത്രീകളെ പോറ്റുന്നതൊരു അപമാനമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും വലിയ കുഴി കുത്തിയിട്ട് ജീവനോടെ പിഞ്ചു പൈതങ്ങളെ വലുതായതിനു ശേഷം സ്ത്രീകളെയും കുഴിച്ചു മൂടിയിരുന്നയാളുകൾ, പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ട് കൊന്നിരുന്നയാളുകൾ, ഇവരൊക്കെയും അറബ് സമൂഹത്തിൽ ജീവിച്ചിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമാണല്ലോ അറബികളിലേക്ക് വന്ന അവസാനത്തെ പ്രവാചകർ. ഏതാണ്ടൊരു നാലായിരം മൂവായിരത്തിലധികം വർഷമായി അവർ വന്നുപോയിട്ട് ആ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു വിഭാഗം, ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണ്, ഇസ്മായിൽ നബിയുടെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സുന്ദരമായ ആ മില്ലത്തിനെ മാറ്റിമറിച്ചുകൊണ്ട് അവർക്ക് തോന്നിയതെല്ലാം ആ ദീനിലേക്ക് കടത്തിക്കൂട്ടിയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതിരുന്ന ആ വിശുദ്ധ ഗേഹമായ മക്കയിലെ കഅബ, കഅബയെ പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് വൻ സൈന്യവുമായി ഒരുപാട് ആനകളുമായി മക്കയിലേക്ക് വരികയും അവസാനം മക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വാനലോകത്ത് നിന്ന് പ്രത്യേകം പക്ഷികളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് ആ പക്ഷികൾ മുഖേന മക്കയിൽ നിന്ന് ഓടിക്കപ്പെട്ട അബ്രഹത്ത് ആമുൽ ഫീൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാലത്താണ് ജനിക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്നത്. ആ ആമുൽ ഫീൽ എന്നറിയപ്പെട്ടിരുന്ന അബ്രഹത്തിനെയും തൻ്റെ അനുയായികളെയും പ്രത്യേകമായി ആ മക്കയിൽ നിന്ന് അള്ളാഹുവിൻ്റെ സഹായം മുഖേന ഓടിക്കുകയും അള്ളാഹുവിൻ്റെ കഅബയെ അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്തതിൻ്റെ ശേഷം അറബ് സമൂഹത്തിന് മുഴുവനും മക്കക്കാരോട്, ഖുറൈശികളോട് എന്തെന്നില്ലാത്ത ആദരവും സ്നേഹവുമാണ്, വല്ലാത്ത ബഹുമാനമാണ്. നിങ്ങൾ മക്കക്കാരാണ്, അള്ളാഹുവിൻ്റെ ഹറമിൻ്റെ ആളുകളാണ്. ഖുറൈശികളും മക്കയിൽ താമസിക്കുന്നവരും അത് മുതലെടുത്തുകൊണ്ട് ഒരുപാട് നിയമങ്ങളും കർശന നിയമങ്ങളും മക്കയിൽ അവർ നടപ്പാക്കുകയാണ്. ഇല്ലാത്ത പലതും അവർ കടത്തിക്കൂട്ടുകയാണ്. നെഹ്നു അഹ്ലുല്ലാ നെഹ്നു ബനു ഇബ്രാഹീമ ഖലീലില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണ്, അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബിയുടെ മക്കളാണ്. അറബ് സമൂഹത്തിൽ മറ്റാർക്കും ഞങ്ങളെപ്പോലെ അവകാശമില്ല, ഞങ്ങൾ വലിയ സ്ഥാനമുള്ളവരാണ്, ഞങ്ങൾ ഈ ബൈത്തിന്റെ ആളുകളല്ലേ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ധിക്കരിച്ചുകൊണ്ട് മറ്റുള്ള അറബുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായായിരുന്നു അവർ ജീവിച്ചിരുന്നത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പണിതതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രത്യേക ആജ്ഞപ്രകാരം നടത്തിയ ആ വിളി, വഅദ്ദിൻ ഫിന്നാസ്, ജനങ്ങളിൽ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞ ആ വിളിക്കുത്തരം നൽകിക്കൊണ്ട് വിളി കേട്ടുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി വരുന്നത് ഇബ്രാഹിം നബിയുടെ ശേഷം തന്നെ നടപ്പിലുണ്ടായിരുന്നു. അറഫ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഹജ്ജിന്റെ ഭാഗമായി താമസിക്കുന്നതും നിൽക്കുന്നതും അന്നും നിലവിലുണ്ടായിരുന്നു. പക്ഷേ അറഫ ഹറമിൻ്റെ പുറത്താണ്, ഹറമിൻ്റെ ഉള്ളിലല്ല. മക്കയിലുള്ള ഖുറൈശികൾ സ്വയം നിയമമുണ്ടാക്കുകയും, ഞങ്ങൾ മക്കക്കാരല്ലേ, ഹറമിൻ്റെ ആളുകളല്ലേ, ഏറ്റവും പവിത്രമായ ഈ നാട്ടുകാരായ ഞങ്ങൾ ഞങ്ങൾ എന്തിന് അറഫയിലേക്ക് പോവണം, ഞങ്ങൾ അറഫയിലേക്ക് പോവുകയില്ല, അത് ഹറമിൻ്റെ പുറത്താണല്ലോ, ഞങ്ങൾ ഹറമുകാരെന്തായാലും ആ ഹറമിൻ്റെ പുറത്തേക്ക് പോവേണ്ടതില്ല, ഞങ്ങൾ അറഫക്കു പകരം ഹറമിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിൻ്റെ ഭാഗമായി അതുവരെ നിന്നിരുന്ന അറഫയിലുള്ള താമസം പോലും അവർ മക്കയിൽ തന്നെ, ഹറമിൽ തന്നെ താമസിക്കുകയാണ്. മറ്റുള്ള അറബികൾ ഇത് വകവെച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് അറഫയിൽ താമസിക്കുന്നതിനെ. ഖുറൈശികളായ ആളുകൾ, ആ മക്കയിൽ താമസിക്കുന്ന, കഅബയുടെ പരിസരത്ത് താമസിക്കുന്ന മക്കയിലെ ഖുറൈശികളായ ആളുകൾ ഇതര അറബികളിൽ നിന്നും ഇതര ജനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരുപാട് നിയമങ്ങൾ അവർ വീണ്ടും ഉണ്ടാക്കുകയാണ്. ആ ഖുറൈശികളോടൊന്നിച്ച് കിനാന, ഖുസാഅ എന്ന് പറയുന്ന രണ്ട് വിഭാഗവും കൂടുന്നു. ഖുറൈശികൾ ഉണ്ടാക്കിയതിനേക്കാൾ അപ്പുറം പല നിയമങ്ങളും അവർ അവരുടെ ദീനിന്റെ ഭാഗമായി നടപ്പിലാക്കുകയാണ്. അവർ പറയുന്നത്, നമ്മൾ ഖുറൈശികൾ, ഖുസാഅ, കിനാന ഗോത്രക്കാർ, നമ്മൾ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ചില പ്രത്യേക ഭക്ഷണങ്ങൾ പാടില്ല, നമ്മൾ ആ ഭക്ഷണം കഴിക്കരുത്, ചില പ്രത്യേക വീടുകളിൽ താമസിക്കാൻ പാടില്ല, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എവിടെയാണ് ഇഹ്റാം ചെയ്താൽ താമസിക്കേണ്ടത് എന്ന പുതിയ നിയമങ്ങളും അവർ നടപ്പിലാക്കുകയാണ്. മാത്രമല്ല, ആര് മക്കയിലേക്ക് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വരികയാണെങ്കിലും ഹറമിൻ്റെ പുറത്ത് നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം മക്കയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഹറമിൻ്റെ അകത്തുണ്ടാക്കിയ ഭക്ഷണമാവണം, ഇവിടെ ഉണ്ടായ ഭക്ഷണമാവണം. അത് പണം കൊടുത്തു വാങ്ങിയോ വായ്പയായി വാങ്ങിയോ കടമായി വാങ്ങിയോ എങ്ങനെയെങ്കിലും വാങ്ങിക്കൊണ്ട് ഹറമിൻ്റെ അകത്തുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. പുറത്തു നിന്ന് ഭക്ഷണം കൊണ്ടുവന്നത് ഹറമിൽ വെച്ച് കഴിക്കാൻ പാടില്ല എന്നും അവർ നിയമമുണ്ടാക്കുകയാണ്. അവരുടെ ദീനിൻ്റെ, അവരുടെ മതത്തിൻ്റെ ആചാരമായി ഒരുപാട് നിയമങ്ങൾ, ഇല്ലാത്ത പല നിയമങ്ങളും അവർ കടത്തിക്കൂട്ടുന്ന കൂട്ടത്തിൽ ഒന്നുകൂടി അവർ പറയുകയാണ്, ആര് മക്കയിലേക്ക് തവാഫിന് വേണ്ടി വരികയാണെങ്കിലും ഹജ്ജിൻ്റെ ഭാഗമായാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇവിടെ തവാഫിന് വരുന്നയാളുകൾ ഞങ്ങളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് മാത്രമേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. ഒന്നുകിൽ ഖുറൈശികളുടെ വസ്ത്രമായിരിക്കണം, അല്ലെങ്കിൽ കിനാന, ഖുസാ ഈ രണ്ട് ഗോത്രക്കാരിൽ നിന്ന് ഇവിടെ പ്രവേശിച്ചതിന് ശേഷം ഇവിടെ നിന്ന് വാങ്ങിയ വസ്ത്രം ധരിച്ചുകൊണ്ട് മാത്രമേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെയും വസ്ത്രം പുറത്തഴിച്ചു വെച്ചുകൊണ്ട് നഗ്നരായാണ് തവാഫ് ചെയ്യേണ്ടത് എന്നവർ നിയമം പാസാക്കുകയാണ്. പല ആളുകളും പ്രയാസപ്പെടുകയാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും എല്ലാവർക്കും ഈ നിയമം ബാധകമാണെന്നവർ പ്രഖ്യാപിക്കുന്നു. വസ്ത്രമില്ലാതെ പല പുരുഷന്മാരും നഗ്നരായി തവാഫ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ അവൾ വന്നുകൊണ്ട് കഅബയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ്, മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് പുറത്തു നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, ആരെങ്കിലും എനിക്കൊരു വസ്ത്രം തരുമോ? ഖുറൈശികളെ, ഖുസാ, കിനാന വിഭാഗക്കാരെ, എനിക്കൊന്ന് തവാഫ് ചെയ്യണം. ആ തവാഫ് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിൽ ഞാൻ ധരിച്ച വസ്ത്രമല്ലാതെ മറ്റൊന്നുമില്ല, നിങ്ങൾ ആരെങ്കിലും എനിക്ക് വസ്ത്രം നൽകുമോ എന്ന് ചോദിക്കുമ്പോൾ ആരും ആ സ്ത്രീക്ക് വസ്ത്രം നൽകുന്നില്ല. തവാഫ് ചെയ്യാൻ നിർബന്ധിതയായ ആ പെണ്ണ് തൻ്റെ വസ്ത്രം അവിടെ അഴിച്ചു വെച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മറക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ കൈകൊണ്ട് മറച്ചു പിടിച്ചുകൊണ്ട് അർദ്ധനഗ്നയായ ആ പെണ്ണ് തവാഫ് ചെയ്യുന്ന സമയത്ത് അൽ യൗമ യബ്ദു കുല്ലുഹു ഔ ബഅദു ഫമാ ബദാ മിൻഹു ഫലാ ഉഹില്ലു. ഇന്ന് ചിലപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ മറക്കേണ്ട ഭാഗത്തിൻ്റെ അല്പം കണ്ടേക്കാം, ചിലപ്പോൾ അത് മുഴുവനായും കണ്ടേക്കാം, പക്ഷേ ഞാൻ ഒരാളെയും അത് നോക്കാൻ അനുവദിക്കുന്നില്ല. ഞാനതിൽ നിരപരാധയാണ്. ഒരിക്കലും എൻ്റെ ശരീരത്തിലേക്ക് നോക്കുന്നത് എനിക്ക് തൃപ്തിയില്ല, എനിക്ക് സമ്മതമില്ല എന്ന് ആ പെണ്ണ് അവിടെ നിന്ന് പാടുകയാണ്. ചില ഖുറൈശികളായ ആളുകൾ നഗ്നരായ സ്ത്രീകളെ നോക്കാൻ വേണ്ടി, അവരുടെ ശരീരം കാണാൻ വേണ്ടി പോലും കഅബയുടെ ചാരത്ത് വന്നിരിക്കാറുണ്ടായിരുന്നു എന്നാണ്. കഅബ തവാഫ് ചെയ്യുമ്പോൾ അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം തവാഫ് ചെയ്യാൻ, അല്ലെങ്കിൽ നഗ്നരായി വേണം തവാഫ് ചെയ്യാൻ. രണ്ട് വസ്ത്രവുമായാണ് മക്കയുടെ പുറത്തു നിന്ന് വന്നതെങ്കിൽ ഒരു വസ്ത്രം അവർക്ക് ധരിച്ചുകൊണ്ട് തവാഫ് ചെയ്യാം, പക്ഷെ ആ വസ്ത്രം അവിടെ അഴിച്ചിട്ടുകൊണ്ട് വേണം പോവാൻ. അത് പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല, ആരും ഉപയോഗിക്കുകയുമില്ല. ജനങ്ങളെല്ലാവരും ചവിട്ടി നടന്ന് വെയിലും മഴയും എല്ലാം കൊണ്ട് അവിടെ കടന്നുകൊണ്ട്, കഅബയുടെ ചാരത്ത് കടന്നുകൊണ്ട്, മസ്ജിദുൽ ഹറാമിന്റെ ചാരത്ത് കടന്നുകൊണ്ട്, ഹറമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അത് നുരുമ്പി ദ്രവിച്ച് നശിച്ചു പോകുന്നത് വരെ അവിടെ തന്നെ ഇടണം. ഇതായിരുന്നു അവരുടെ നിയമമുണ്ടായിരുന്നത്. തവാഫ് ചെയ്യുന്ന സമയത്ത് പോലും നഗ്നകളായി, പൂർണ്ണ നഗ്നകളായി പോലും തവാഫ് ചെയ്യേണ്ടി വന്ന പല ആളുകളുമുണ്ട്. മാത്രമല്ല, അറബികൾ അവരുടെ അടിമ സ്ത്രീകളെ പലപ്പോഴും വ്യഭിചാര വൃത്തിക്ക് വേണ്ടി, വൃത്തികേടിന് വേണ്ടി അവരെ നിർബന്ധിക്കുമായിരുന്നു എന്നാണ്. അതിൻ്റെ പേരിൽ പണം വാങ്ങിയിട്ടായിരുന്നു അവർ ജീവിച്ചിരുന്നത്. തൻ്റെ അടിമ സ്ത്രീകളെ മറ്റുള്ളവർക്ക് ലൈംഗിക താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടി, അവരുടെ ലൈംഗിക സുഖം ആസ്വദിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും അതിൻ്റെ പേരിൽ പണം വാങ്ങുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു മക്കയിലെ ഖുറൈശികളുടെ പലരുടെയും അന്നത്തെ ജീവിതം. വലാ തുക്രിഹു ഫതയാത്തിക്കും അലൽ ബിഗാ, എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തൊക്കെയും ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും വൃത്തികെട്ട ഒരു ജനത, ഏറ്റവും മോശം ഒരു ജനത, തോന്നിവാസികളായ ഒരു ജനത, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ജനത, ദീനിന്റെ ഭാഗമായി പല നിയമങ്ങളും അവർ നടപ്പിലാക്കുകയും അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനത. മാത്രമല്ല, മക്കയുടെ പുറത്തു നിന്ന് ആരോ കൊണ്ടുവന്നിരുന്ന ബിംബാരാധന മക്കയിലാകെ വ്യാപകമാകുകയാണ്. ഒരുപാട് കാലമായി ബിംബത്തെ ആരാധിച്ച് ജീവിക്കുന്നവരാണവർ. കഅബക്കകത്തുപോലും ഒരുപാട് ബിംബങ്ങളാണ്, കഅബയുടെ പുറത്തും ബിംബങ്ങളാണ്. പല ഗോത്രക്കാർക്കും പ്രത്യേകം ബിംബങ്ങളാണ്, ദൈവങ്ങളാണ്. ഇതുതന്നെയാണ് ദൈവം എന്ന് വിശ്വസിച്ച് അതിനാരാധിച്ചു പോരുന്ന ഒരു ജനത. മഹാനായ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ആദം നബി അലൈഹിസ്സലാം മുതൽ അള്ളാഹു നിയോഗിച്ചിട്ടുള്ള ഒരൊറ്റ നബിയും ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും കടുത്ത ഒരു ജനതയിലേക്ക്, ഏറ്റവും വൃത്തികെട്ട ഒരു ജനതയിലേക്ക്, ഏറ്റവും മോശം ഒരു ജനതയിലേക്ക്, ബിംബാരാധനയേക്കാൾ വലിയ ഒരു ആരാധനയില്ല, ഒരു മതാചാരമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ബിംബാരാധന അതിൻ്റെ മൂർധന്യദശയിലെത്തിയിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു ജനതയിലേക്കാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത് എന്ന് മഹാനായ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് കാണാം. അത്തരം ഒരു ജനത ജീവിക്കുന്ന കാലത്ത് അവരുടെ കൂട്ടത്തിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരുന്നത്. കഅബയുടെ ചാരത്താണ്, മക്കയുടെ ഉള്ളിലാണ്, കഅബയുടെ പരിസരത്താണ്, ഖുറൈശി തറവാട്ടിലാണ്, ഖുറൈശികളോടൊന്നിച്ചാണ് ജീവിക്കുന്നത്. ഈ തോന്നിവാസങ്ങളും വൃത്തികേടുകളും വേണ്ടാത്ത എല്ലാം അവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന സമയത്തും ആ വേണ്ടാത്ത ഒന്നിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് പോയിട്ടില്ല. ബിംബത്തെ ഇതുവരെ ആരാധിച്ചിട്ടില്ല. ആ ബിംബത്തിനോടൊരു താല്പര്യം തോന്നിയിട്ടില്ല. ആ ബിംബത്തിന് വേണ്ടി അറുക്കപ്പെടുന്ന മാംസം അള്ളാഹുവിൻ്റെ റസൂല് ഭക്ഷിച്ചിട്ടില്ല. അവരാരാധിക്കുന്നത് പോലെ, അവർ സ്വീകരിക്കുന്നത് പോലെ ബിംബത്തെ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വീകരിച്ചിട്ടില്ല. ഒന്നിലേക്കും അള്ളാഹുവിൻ്റെ റസൂല് പോയിട്ടില്ല. പത്തു നാൽപ്പത് വർഷകാലം അവരോടൊന്നിച്ച് അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി തങ്ങൾ ജീവിക്കുമ്പോൾ അള്ളാഹു പ്രത്യേകം സംരക്ഷിക്കുകയാണ് നബിയെ. ജനനം മുതൽ അതുവരെ വേണ്ടാത്ത ഒന്നിലേക്കും പോവാതെ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരിയായ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതുയർത്തിയ ആ കഅബ, ഇബ്രാഹിം നബിയുടെ വിളി കേട്ടുകൊണ്ട് ജനലക്ഷങ്ങൾ ആ കഅബയിലേക്ക് ഹജ്ജിന് വേണ്ടി വരുമ്പോ മക്കയിലെ ഖുറൈശുകൾ അറഫ എന്ന സ്ഥലത്തേക്ക്, ഹറമിന്റെ പുറത്തേക്ക് അവർ പോവാതിരിക്കുമ്പോ അവരുടെ കൂട്ടത്തിൽപ്പെട്ട നബി, ഖുറൈശിയായ നബി, ഖുറൈശി തറവാട്ടിൽ പിറന്ന നബി, ഖുറൈശി പ്രമുഖരുടെ മകനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ അറഫയിൽ തന്നെയാണ് പോയി നിൽക്കുന്നത്. അവരുടെ വേണ്ടാത്ത ഒന്നിലും അള്ളാഹുവിന്റെ ഹബീബ് പെട്ടിട്ടില്ല. അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് പലപ്പോഴും ആദരവായ നബി തങ്ങൾ ഹിറാ ഗുഹയിൽ പോയി ഒറ്റക്കിരിക്കുകയാണ്. നുബുവത്തിനോടടുക്കുന്ന കാലത്ത് നബി തങ്ങൾ ഒറ്റക്കിരിക്കുകയാണ്, പ്രത്യേകം ആരാധനകൾ നടത്തുകയാണ്, പ്രത്യേകം അവിടെ ചെന്നിരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്. പല ചിന്തകളും അള്ളാഹുവിൻ്റെ റസൂല് നടത്തുകയാണ്. ഖദീജ ബീവി ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണവുമായി ആ ഗുഹയിലേക്ക്, പർവ്വതത്തിന്റെ മുകളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് കയറി ചെല്ലുകയാണ്. അവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂല് പലപ്പോഴും താമസിക്കുന്നത്. അറബികളുടെ വേണ്ടാത്ത മോശങ്ങളിലൊന്നും അള്ളാഹുവിൻ്റെ റസൂല് പെട്ടിട്ടില്ല. ലോക ജനത ഒരു പ്രവാചകനിലേക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു സമയം, ഒരു വഴികാട്ടിയിലേക്ക്, ഒരു മാർഗദർശിയിലേക്ക്, യഥാർത്ഥ ജീവിതം കാണിച്ചു തരുന്ന ഒരാളിലേക്ക് ലോകം, വിശേഷിച്ച് അറബ് സമൂഹം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുന്ന സമയത്ത് അതിൻ്റെ മുമ്പായി തന്നെ നബി വരാനിരിക്കുന്നു, നബിയെ പ്രസവിക്കാൻ അടുത്തായിരിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയതുപോലെ, വേദക്കാർ മനസ്സിലാക്കിയതുപോലെ, അശരീരികൾ കേട്ടതുപോലെ, ജിന്നുകൾ സംസാരിച്ചതുപോലെ നബി തങ്ങളുടെ നുബുവ്വത്തിന്റെ അടുത്തും നാൽപ്പത് വയസ്സ് തികയുമ്പോഴും പ്രവാചകരായി നിയോഗിക്കപ്പെടുന്ന സന്ദർഭത്തിലും ജൂതന്മാർ പ്രത്യേകിച്ചറിയുകയാണ്, ക്രിസ്ത്യാനികൾ അറിയുകയാണ്, വേദക്കാരറിയുകയാണ്. പല ആളുകളും നബി തങ്ങളിതാ നബിയായി വരാനിരിക്കുന്നു, അവസാന നാളിൽ വരാനിരിക്കുന്ന ആ നബി ഇതാ വരാനിരിക്കുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സമയം, ലോകം കാത്തിരിക്കുന്ന സമയം, അടയാളങ്ങളെല്ലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ ലോക ജനത, വിശേഷിച്ച് അറബ് ജനത കാത്തിരിക്കുന്ന ഒരു സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ നബിയായി നുബുവത്ത് നൽകി, വഹി നൽകി പ്രവാചകരായി നിയോഗിക്കുന്നത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.